വെറുതെ വീട്ടിൽ കൂടെ തേരാപ്പാര നടക്കുമ്പോൾ ഒരു കാര്യമില്ലാതെ ഫ്രിഡ്ജ് തുറന്നു നോക്കുന്ന വട്ട് എനിക്ക് മാത്രമല്ലല്ലോ അല്ലേ? അങ്ങനെ തുറന്നു നോക്കിയപ്പോഴാണ് ഞാൻ ചീസ് ഇരിക്കുന്നത് കണ്ടത്. എന്നാൽ പിന്നെ നമ്മുടെ ദീപിക പദുക്കോൺ ഫേമസ് ആക്കിയ ആ ചില്ലിയും ചീസും കൂടെയുള്ള ഡിഷ് ഉണ്ടാക്കി നോക്കിയേക്കാം എന്ന് ഞാനും വെച്ചു. മുളകും ഞാനും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് നല്ലതല്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ ഞാനത് ഉണ്ടാക്കാഞ്ഞത്. ഇത്തവണ ഞാൻ മുളകിൻ്റെ ഉള്ളിലുള്ള അരിയെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കുത്തി പുറത്തിട്ടു, അധികം ഇരിക്കാതിരിക്കാൻ. എന്നിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളുത്തുള്ളിയും ആ ഒരു മുളകും കൂടെ എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ രണ്ടും ഇട്ട് കൊടുത്ത് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് ഈ ഒരു മുളകിൻ്റെ പച്ച കളറുണ്ടല്ലോ, ഡാർക്ക് ഗ്രീനൊക്കെ മാറി ആ മുളകൊന്ന് സോഫ്റ്റായി ഒരു ലൈറ്റ് ഗ്രീൻ ആകുന്നിടം വരെ നമ്മൾ വേവിക്കുക. ഇതാ ഇതുപോലെ. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചീസ് ഇട്ട് കൊടുക്കുക. ഒരു സ്ലൈസ് ഇടണോ രണ്ട് സ്ലൈസ് ഇടണോ എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ചീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ രണ്ട് സ്ലൈസ് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം, ഒരു പേരിന് മാത്രം. അധികം എരിവ് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ്. ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിന്നാലും നല്ലതായിരിക്കും, പക്ഷെ ഞാൻ അധികം ഇട്ട് കൊടുത്തില്ല. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഒരു വാട്ടറി കൺസിസ്റ്റൻസി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ചീസാണല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ടൈറ്റാക്കിയാണ് അത് എടുത്തത്. കുറച്ചൊന്ന് ടൈറ്റാക്കി എടുത്തു. ആക്ച്വലി ഈ ഒരു ഡിഷ് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അധികം എരിവേ ഇല്ല, മുളകിൻ്റെ ആ അല്ലിയൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞല്ലോ, അതുകൊണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയിട്ടോ, ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു, ചീസിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ചോറിൻ്റെ കൂടെ ആയതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ സോയയും അതും കൂട്ടിയാണ് ചോറുണ്ടത്. നല്ല അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.